വലമ്പൂർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള കടയിരുപ്പ് Saint Peter's and Saint Paul's കുരിശുപള്ളിയിൽ പരിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹാന്മാരുടെ ഓർമ്മ പെരുന്നാൾ നടത്തി. നേർച്ച കാഴ്ചകളോടെ പെരുന്നാൾ ചടങ്ങുകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്.
യേശുതമ്പുരാൻ പീലിപ്പോസിന്റെ കേസറിയ ദേശത്തേക്ക് ചെന്ന്.
ഫാദർ വർഗീസ് കളപ്പുരയ്ക്കൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വരുന്നു. ആമീൻ. ഹബീബായ് ബാർക്കുമോ.
പ്രതികാരത്തിനും കാരണമായി തീരരുതേ. എന്നാലോ ഞങ്ങളെല്ലാവരുടെയും ജീവന രക്ഷയ്ക്കുമായി ഭവിക്കണമേ. ദൈവം തമ്പുരാനെ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
ഭൂവാകെ നമിക്കും നിന്നെ എല്ലാ നാവും സ്തുതി പാടും. കബറടഞ്ഞോർന്ന ശരണം നീയേ, മൃതർ ഉയർപ്പും നീ തന്നെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഫാദർ പൗലോസ് പുതിയാമഠം, ഫാദർ ഡോക്ടർ ഏലിയാസ് മാരിയിൽ, ഫാദർ പൗലോസ് ഞാറ്റുംകാലായിൽ, ഫാദർ അജോ ഓമ്പാളയിൽ, വികാരി ഫാദർ എൽദോസ് മണപ്പാട്ട് എന്നിവർ പ്രാർത്ഥനാ ചടങ്ങുകൾക്കും പ്രദക്ഷിണത്തിനും സാന്നിധ്യം വഹിച്ചു. Trustee Saju T V, secretary Saji T V, vice president Saju M Cherian, Babu John, Benny Njattumkalayil, George Mathai, Saji Paul, Saji Vettikuzha, Paul V Babu തുടങ്ങിയവർ പെരുന്നാൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
തുടങ്ങി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു കർത്താവിൽ
News desk, C news Kerala.
സകലത്തെ.